ആർ എസ് എസിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നതിന് സർക്കാർ ജീവനക്കാർക്ക് ദീർഘകാലമായി ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് നീക്കാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ജൂലൈ ആദ്യം ഉത്തരവിട്ടതായി കോൺഗ്രസ് അവകാശപ്പെട്ടിരുന്നു. പേഴ്സണൽ ആൻഡ് പബ്ലിക് ഗ്രീവൻസ് മന്ത്രാലയം പുറത്തിറക്കിയ ഓഫീസ് മെമ്മോറാണ്ടം പോസ്റ്റ് ചെയ്തുകൊണ്ട് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശാണ് ആദ്യം ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇന്ത്യയുടെ ആദ്യ ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ സർദാർ വല്ലഭായ് പട്ടേൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരിയിൽ ആർ എസ് എസിനെ നിരോധിച്ചിരുന്നു. മഹാത്മാഗാന്ധി വധത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു നടപടി. നല്ല പെരുമാറ്റത്തിന്റെ ഉറപ്പിന്മേൽ ഈ നിരോധനം പിന്നീട് പിൻവലിച്ചതായി ജയറാം രമേശ് പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ കോൺഗ്രസ് സർക്കാർ ഏർപ്പെടുത്തിയ വിലക്കാണ് ജൂലൈ ഒൻപതിന് പ്രത്യേക ഉത്തരവിലൂടെ കേന്ദ്രം പിൻവലിച്ചത്. അൻപത്തിയെട്ട് വർഷം മുൻപ് നടപ്പാക്കിയ ഭരണഘടനാ വിരുദ്ധമായ ഉത്തരവ് മോദി സർക്കാർ പിൻവലിച്ചെന്നും ഇത് സ്വാഗതാർഹമാണെന്നുമായിരുന്നു B J P I T cell മേധാവി അമിത് മാളവ്യയുടെ പ്രതികരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആർ എസ് എസും തമ്മിലുള്ള ബന്ധം വഷളായതോടെ ആർ എസ് എസിനെ അനുനയിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കമെന്ന വിമർശനവും ശക്തമായിട്ടുണ്ട്. അതേസമയം സർക്കാർ ജീവനക്കാർക്ക് ആർ എസ് എസ് പ്രവർത്തനങ്ങളിലും പരിപാടികളിലും പങ്കാളികളാകാൻ അനുമതി നൽകിയ കേന്ദ്ര സർക്കാർ നടപടി ഇന്ത്യൻ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുമെന്നും നരേന്ദ്രമോദി സർക്കാരിന്റെ നടപടി പ്രശംസനീയമാണെന്നുമാണ് ആർ എസ് എസ് ഇതിനായി പ്രതികരിച്ചത്.